വിശ്വസനീയവും സ്വതന്ത്രവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സമീപകാലത്ത് രാജ്യത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, ഇരട്ട വോട്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത തുടങ്ങിയ വിഷയങ്ങൾ പൊതുജന മാധ്യമത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ബീഹാറിലെ സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണവും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി BJP നടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന അവിശുദ്ധ കൂട്ടുകെട്ടും പ്രചാരണ വിഷയമാക്കി മുന്നോട്ട് വരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കാനായി കോൺഗ്രസ് വോട്ട് ചോരി എന്ന പേരിൽ വെബ് പോർട്ടൽ ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ക്രമക്കേടുകൾ പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു വേദിയായാണ് ഈ പോർട്ടലിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളായ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പുകൾ സംരക്ഷിക്കുന്നതിന് ഓരോ പൗരനും പങ്കാളിയാകേണ്ടതിന്റെ ആവശ്യകതയാണ് കോൺഗ്രസ് ഇതിലൂടെ ഊന്നിപ്പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ നടന്ന ഒരു വിരുന്നിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഒരു വലിയ മാർച്ച് നടത്താനും അതിനുശേഷം കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge ഇന്ത്യ എം പിമാർക്കായി ഒരുക്കുന്ന ഒരു അത്താഴ വിരുന്നിൽ തുടർ പോരാട്ടങ്ങളുടെ തന്ത്രങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനിച്ചു.